News Up Malayalam ത്തിലേക്ക് സ്വാഗതം. രക്ഷകർത്താക്കൾക്ക് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് ഈ എപ്പിസോഡ്. തീർച്ചയായും നിങ്ങളുടെ മകൾ, അവളിപ്പോൾ 10-ാം ക്ലാസ് ജയിച്ച് +2 തലത്തിൽ cbse സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ, അവൾ നിങ്ങൾക്കുള്ള ഏക മകൾ ആണെങ്കിൽ ഇപ്പോൾ CBSEയുടെ ഏക മകൾ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. അപേക്ഷ നൽകാനുള്ള അവസാന തീയതി ഈ മാസം 23 വരെയാണ്. ഓർക്കുക, ഒക്ടോബർ 23-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിനുള്ള അപേക്ഷ നൽകാം. 11, 12 ക്ലാസ്സുകളിലെ പഠനത്തിന് വേണ്ടിയാണ് ഈ scholarship നൽകുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ ഈ എപ്പിസോഡിൽ ഉണ്ട്. ഇനി ഇതിൻ്റെ സംശയ നിവാരണത്തിനായി മറ്റാരെയും നിങ്ങൾ സമീപിക്കേണ്ടതില്ല. +1, +2 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇത് ലഭിക്കുക എന്നുള്ളത്. cbse എന്ന് പറഞ്ഞാൽ Central Board of Secondary Education. ഈ വിഭാഗത്തിൽ പഠിക്കുന്നവർക്ക് 2025-ൽ 70% മാർക്ക് വാങ്ങി 10-ാം ക്ലാസ് ജയിച്ചവരായിരിക്കണം. അവരിപ്പോൾ +2 തലത്തിൽ cbse സ്കൂളിൽ തുടർന്നും പഠിക്കുന്നവരായിരിക്കണം. ഏക മകൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ. എങ്കിലും മറ്റ് ചിലതുകൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ രക്ഷകർത്താവിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഒരുമിച്ച് ജനിച്ച എല്ലാ പെൺകുട്ടികളെയും ഏക മകൾ എന്ന കൺസെപ്റ്റിൽ തന്നെയാണ് പരിഗണിക്കുന്നത്. ഈ 2025-ലെ cbse class, അതായത് 10-ാം ക്ലാസ് പരീക്ഷയിൽ കുറഞ്ഞത് 70% മാർക്ക് ഈ കുട്ടി നേടിയിരിക്കേണ്ടതുണ്ട്. പഠിക്കുന്ന സ്കൂളിലെ 10-ാം ക്ലാസ് പ്രതിമാസ ട്യൂഷൻ ഫീസ് 2500 രൂപയിൽ കവിയാൻ പാടില്ല. അടുത്ത ഒരു മാനദണ്ഡം, +1, +2 ക്ലാസ്സുകളിലെ പ്രതിമാസ ട്യൂഷൻ ഫീസ് പരമാവധി 3000 രൂപയും ആയിരിക്കണം. അതിൽ കവിയാനും പാടില്ല. NRI വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കാൻ കഴിയും. പക്ഷേ ഇവരുടെ പ്രതിമാസ ട്യൂഷൻ ഫീസ് പരമാവധി 6000 രൂപയിൽ കവിയാൻ പാടില്ല. രക്ഷിതാക്കളുടെ പ്രതിവർഷ വരുമാനവും പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കണം, അത് 8 ലക്ഷം രൂപയായിരിക്കും, അതിൽ കവിയാൻ പാടില്ല. പക്ഷേ ഇത് തെളിയിക്കുന്നതിന് വേണ്ടി നോൺ ജുഡീഷ്യൽ നോട്ടറൈസ്ഡ് സ്റ്റാമ്പ് പേപ്പറിൽ നൽകുന്ന ഒരു സെൽഫ് ഡിക്ലറേഷൻ അപേക്ഷയോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്.
ഇനി അറിയേണ്ട ചില കാര്യങ്ങൾ. 10th ക്ലാസ്സിൽ, അതായത് 10ാം ക്ലാസ്സിൽ 70% മാർക്ക് വാങ്ങിയ മറ്റ് വ്യവസ്ഥകൾ തൃപ്തിപ്പെടുത്തുന്ന ഏക മകൾ വിഭാഗത്തിൽപ്പെടുന്ന എല്ലാവർക്കും ഈ scholarship അനുവദിക്കുകയും ചെയ്യും. ഇനി അറിയാനുള്ളത് ഈ സ്കോളർഷിപ്പിൻ്റെ തുകയാണ്. പ്രതിമാസം 1000 രൂപ നിരക്കിൽ 2 വർഷത്തേക്കാണ് ഈ scholarship നൽകുക. ECS NTF വഴിയാണ് ഈ scholarship നൽകുക. സ്കൂളുകളും മറ്റ് ഓർഗനൈസേഷനുകളും നൽകുന്ന മറ്റ് സൗജന്യങ്ങളെല്ലാം തന്നെ ഈ സ്കോളർഷിപ്പിനോടൊപ്പം നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അങ്ങനെയുള്ളവരെ ഒഴിവാക്കുകയില്ല എന്ന് ചുരുക്കം. കുറഞ്ഞത് 70% മാർക്ക് നേടി ക്ലാസ് 2 വിജയകരമായി പാസ്സായി ക്ലാസ് 12-ലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നവർക്ക് രണ്ടാം വർഷത്തിലും ഈ scholarship ലഭിക്കും. ക്ലാസ് 2 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ടത് +1 ആണ്. +1 വിജയകരമായി പാസ്സായി +2-ലേക്ക് പ്രൊമോഷൻ ലഭിച്ചാൽ ഈ scholarship ആ കുട്ടികൾക്ക് തുടർന്ന് ലഭിക്കും. 70% മാർക്ക് അപ്പോഴും നേടിയിരിക്കണം +2-ന്. നല്ല സ്വഭാവമായിരിക്കണം. അറ്റൻഡൻസിൻ്റെ ആവശ്യകത എന്നിവയ്ക്ക് വിധേയം ആയിരിക്കും ഇത്. കാരണം അറ്റൻഡൻസിന് ഒരു പ്രത്യേക പെർസെൻറ്റേജ് വച്ചിട്ടുണ്ട്. ഏത് കോഴ്സാണോ പൂർത്തിയാകും മുമ്പ് ഉപേക്ഷിക്കുക, കോഴ്സും സ്കൂളും മാറുക തുടങ്ങിയ സാഹചര്യങ്ങൾ വന്നു ചേർന്നാൽ scholarship തുടരുന്നതും പുതുക്കലും ഒക്കെ CBSEയുടെ തീരുമാനത്തിന് വിധേയമായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ സ്കൂൾ വിട്ടു പോവുകയും ഇല്ലെങ്കിൽ നമ്മൾ എടുത്ത സിലബസിൽ മാറ്റം വരുത്തുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്കിനി scholarship തരണമോ വേണ്ടയോ എന്ന് CBSE അതോറിറ്റിയാണ് തീരുമാനം എടുക്കുക. ഇനി നമ്മൾ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. ഈ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു മാതൃക നിങ്ങൾക്ക് ലഭിക്കും. വിശദമായ ഗൈഡ് ലൈനുണ്ട്. അഫിഡാവിറ്റ് എങ്ങനെയാണ് തയ്യാറാക്കാനുള്ള അതിൻ്റെ ഒരു മോഡലുണ്ട്. ഓൺലൈൻ അപേക്ഷയ്ക്കുള്ള ലിങ്ക് എന്നിവ എല്ലാം കൂടി ചേർത്ത് പറയുകയാണെങ്കിൽ ഈ www.cbse.gov.in എന്ന സൈറ്റിലേക്ക് നിങ്ങൾ പോയാൽ മതി എന്നുള്ളതാണ്. ഇതാണ് മെയിൻ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഈ മെയിൻ വെബ്സൈറ്റിൽ കയറിയിട്ട് scholarship എന്ന ഭാഗത്തേക്ക് നിങ്ങൾ ഓപ്റ്റ് ചെയ്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ ഉള്ളത് എന്ന് ഓർത്തിരിക്കുക. ഈ 23-ാം തീയതി, ഈ മാസം 21-ാം തീയതിക്കുള്ളിൽ തന്നെ ഇതിന് നിങ്ങൾ ലിങ്ക് വഴി അപേക്ഷ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ്. വെബ്സൈറ്റ് നേരത്തെ പറഞ്ഞത് ഓർത്ത് വച്ചേക്കണം.
എല്ലാ അപേക്ഷ നൽകുന്ന എല്ലാ വിദ്യാർത്ഥികളും പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂൾ തലത്തിൽ ഇത് പരിശോധിക്കുകയും ചെയ്യും. നിങ്ങളുടെ അപേക്ഷകൾ പരിശോധിക്കുകയും ചെയ്യും. 2024-ൽ ഈ scholarship ലഭിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പുതുക്കുന്നതിന് വേണ്ടിയും ഓൺലൈനായി 23-ാം തീയതിക്കുള്ളിൽ തന്നെ അപേക്ഷ നൽകിയിരിക്കേണ്ടതുമുണ്ട്. ഇതെല്ലാം സ്കൂൾ തല പരിശോധന ഒക്ടോബർ 30-നകം പൂർത്തിയാക്കുകയും ചെയ്യും. തുടർന്ന് നിങ്ങളുടെ എലിജിബിലിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഈ scholarship ലഭിക്കും. ഓർക്കുക, നിങ്ങളുടെ മകൾ cbse സ്കൂളിൽ ഇപ്പോൾ 70% മാർക്ക് വാങ്ങി SSLC ജയിച്ചവരും പ്ലസ് 1-ന് പഠിക്കുന്നവരും പ്ലസ് 2-വിന് പഠിക്കുന്നവരും ഒക്കെ ആണെങ്കിൽ പ്ലസ് 2-വിന് പഠിക്കുന്നവർ പുതുക്കുന്നതിന് വേണ്ടിയും പ്ലസ് 1-ന് പഠിക്കുന്നവർ scholarship ആദ്യമായി കിട്ടുന്നതിനു വേണ്ടിയും അപേക്ഷിക്കാം. ഏക മകളായിരിക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇത് നിരവധി ആളുകൾ അപേക്ഷിച്ച് കിട്ടുന്നതാണ്. ഇതിനകത്ത് ഒരു ശുപാർശയുടെയും ആവശ്യമില്ല. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളിൽ നല്ലൊരു ശതമാനം പേർക്ക് ഇത് കിട്ടുകയും ചെയ്യും. ഇത് cbse ഏക മകൾ scholarship എന്നാണ് പറയുന്നത്. ഒറ്റ മകൾ scholarship എന്നും ഇതിനെ വിളിക്കും. ഇതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. പക്ഷേ പല ആളുകൾക്കും വെബ്സൈറ്റ് നോക്കാൻ അറിയില്ല എങ്കിൽ ദയവായി നിങ്ങളുടെ മകൾ ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ നേരിട്ടെത്തി അവിടെ നിന്നും വിവരങ്ങൾ ശേഖരിക്കാം. cbse സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കണം, അവിടെ നിന്നും 10ാം ക്ലാസ് ജയിച്ച കുട്ടിയായിരിക്കണം. ആ cbse ആ സ്കൂൾ തന്നെ ആകണമെന്നില്ല, cbse സിലബസിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കണം എന്നുള്ളതാണ്. അവരിപ്പോൾ പ്ലസ് 1-നും അവിടെ തന്നെ പഠിക്കുന്ന കുട്ടിയായിരിക്കണം, അതായത് cbse സിലബസിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കണം എന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്കൂളുകൾ മാറുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിനെ അങ്ങോട്ട് മാറ്റി അവിടെ നിന്നും നിങ്ങൾക്ക് scholarship വാങ്ങാൻ കഴിയും. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ ചാനലിലെ എപ്പിസോഡുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.